ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് അഞ്ചും ആറും ഒക്കെ കെട്ടി സുഖലോലുപതയിൽ ജീവിക്കാമെന്നൊക്കെ വിചാരിക്കുന്ന ആളുകൾക്ക് യൂണിഫോം സിവിൽ കോഡ് വലിയ രൂപത്തിൽ പണിയാണ് കേട്ടോ. പണി മാത്രമല്ല, പണിക്കുമേൽ പണി. കാരണം ഇവരുടെ ഈ പെറ്റുപെരുക്കലും ഈ രാജ്യത്തെ ഇന്തോനേഷ്യയെയും മറികടന്ന് ബയോളജിക്കലി ഇസ്ലാം മത രാജ്യമാക്കാനുള്ള ശ്രമവും കൃത്യമായി നമ്മുടെ രാജ്യത്തിന്റെ അമരക്കാർ ഇന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ കെട്ടും യഥേഷ്ടം ഉൽപ്പന്നങ്ങളെ സൃഷ്ടിച്ചു വിടലും പിന്നീട് അവരെ അരാജകത്വത്തിലേക്ക് തള്ളിവിടലും അഗതി മന്ദിരങ്ങളും അനാഥ മന്ദിരങ്ങളും ഒക്കെ വർദ്ധിക്കുന്നതിൻ്റെയും ഒക്കെ പ്രധാനപ്പെട്ട കാരണം ഈ വർദ്ധിച്ച തോതിലുള്ള ജനസംഖ്യയാണ്. പണ്ട് കാലത്തൊരു പറച്ചിലുണ്ട്, ആ വാകേറിയവൻ വയറ്റിന് തരും. മക്കൾക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷണം കൊടുക്കുകയോ ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും അവരുടെ വിദ്യാഭ്യാസവും ഇതൊക്കെ നോക്കുകയോ ഒന്നും ചെയ്യാതെ ഉണ്ടാക്കിയിടുന്നു, അവരെങ്ങനെയോ വളരുന്നു. അങ്ങനെയുള്ള മാതാപിതാക്കളുടെ മക്കളാണ് എന്ത് തരത്തിലുള്ള ക്രിമിനൽ കുറ്റങ്ങളിലേക്കും പിന്നെ മാതാപിതാക്കൾ ചെയ്യുന്ന ഏത് രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും അവർ ഒത്താശ പാടിക്കൊണ്ടിരിക്കും. ഒടുവിൽ അവരിവരെ ഒരു പിടി പിടിക്കും. അപ്പോൾ കുതറാൻ അനുവദിക്കുകയുമില്ല. ഈ യഥേഷ്ടം കെട്ടി നടക്കുന്ന നാലുകെട്ടുമുറിയന്മാരോട് നമ്മുടെ TG മോഹൻദാസിന് ചില വസ്തുതകൾ എണ്ണി എണ്ണി പറയാനുണ്ട്, ചില ചോദ്യങ്ങൾ ചോദിക്കാനുമുണ്ട്.
മുസ്ലിങ്ങൾക്ക് അവരുടെ പ്രത്യേക കുടുംബ നിയമമുണ്ട്. അത് വിട്ടുതരാൻ അവർ പൊതുവെ വിസമ്മതിക്കുന്നു, ബഹളം വയ്ക്കുന്നു. ഏകീകൃത സിവിൽ കോഡ് പാടില്ല എന്ന് പറയുന്നു. ഏകീകൃത സിവിൽ കോഡ് എന്ന് വെച്ചാൽ
അതായത് ഇവരുടെ കിതാബിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് മുഴുവനും നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുവാണ് ഇവര്. പക്ഷേ കിതാബല്ല ഇവിടെ മുഖ്യം, ഭരണഘടനയാണ് മുഖ്യം എന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാരും ഒരു ഭാഗത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഈ ഇന്ത്യയിലുള്ള ജനങ്ങൾ കിതാബിനോടൊപ്പം നിൽക്കുമോ അതോ ഭരണഘടനയോടൊപ്പം നിൽക്കുമോ എന്ന് തീരുമാനിച്ചിട്ട് വേണം പാകിസ്ഥാനിലേക്കുള്ള പാസ്പോർട്ട് എത്ര വേണം എന്ന് ഇന്ത്യക്ക് തീരുമാനിക്കാൻ.
ഏകീകൃത കുടുംബ നിയമം എന്നാണ്. കുടുംബങ്ങളുടെ നിയമമുണ്ടല്ലോ, അതായത് സ്വത്തവകാശം, ദത്തെടുക്കാനുള്ള അവകാശം, പിന്നെ വിവാഹമോചനം, ഈ നാല് കാര്യങ്ങൾ. ഇത് എല്ലാവർക്കും യൂണിഫോം ആയിട്ട് മതമോ ജാതിയോ ഒക്കെ നോക്കാതെ യൂണിഫോം ആക്കുക. അതാണ് യൂണിഫോം സിവിൽ കോഡ്. അല്ലാതെ പലരും ധരിച്ചിരിക്കുന്ന പോലെ നിസ്കരിക്കാൻ പറ്റില്ല, അമ്പലത്തിൽ പോകാൻ പറ്റില്ല.
അല്ല, ഇവരങ്ങനെയൊക്കെയാണ് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. കാരണം ഒരു മുസ്ലിമിന്റെ വിശ്വാസത്തെയും ആചാരത്തെയും അനുഷ്ഠാനത്തെയും ഒക്കെ സാരമായി ബാധിക്കുന്നു എന്നാണ് ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ നമസ്കാരത്തെയോ സക്കാത്തിനെയോ നോമ്പിനെയോ ഹജ്ജിനെയോ അതല്ലെങ്കിൽ ഷഹാദത്തിനെയോ അള്ളാഹുവിനെ ആരാധിക്കുന്നതിനെയോ മലക്കുകളെ വിശ്വസിക്കുന്നതിനെയോ നബിമാരെ ഫോളോ ചെയ്യുന്നതിനെയോ കിതാബിനെ വിശ്വസിക്കുന്നതിനെയോ അതല്ലെങ്കിൽ അവസാനം ഒരു നാളുണ്ടാകുമെന്ന് പറഞ്ഞ് പരലോകത്തിൽ വിശ്വസിക്കുന്നതിനെയോ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ നന്മയെയും തിന്മയെയും വിശ്വസിക്കുന്നതിനെയോ ഒന്നും ഈമാൻ കാര്യങ്ങളിലും ഇസ്ലാം കാര്യങ്ങളെയും ഒന്നും ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല ഇത്. യഥേഷ്ടം തോന്നിയതുപോലെ കെട്ടലും ഒഴിവാക്കലും ഇഷ്ടംപോലെ ഉൽപ്പന്നങ്ങളെ ഉണ്ടാക്കലും ബൈ പറഞ്ഞ് പിരിയലും അതൊന്നും നടക്കുന്ന കേസല്ല. കഞ്ഞിവെള്ളത്തിന് ചൂടില്ല, ഉപ്പില്ല, മീൻകറി മുളകിടാൻ പറഞ്ഞു ഇട്ടില്ല. ഇതിനെ ഒന്നിനെയും ബാധിക്കാത്ത ഒരു വിഷയമായിട്ട് പോലും ഇവർക്ക് ഞങ്ങളുടെ കിതാബിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ഇഷ്ടം പോലെ കെട്ടാം. വൈൻ ഖിഫ്തും അല്ലാ തുഖ്സിതു ഫിൽ യതാമ ഫങ്കിഹു.
മാ ത്വാബ ലക്കും മിനൻ നിസാഇ മസ്നാ വസുലാസ വറുബാഅ, നിനക്ക് ഈ രണ്ടോ മുമ്മൂന്നോ നന്നാലോ ഒക്കെ നീ കെട്ടിക്കൂടെ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ആ ഖുർആനിന്റെ നിയമങ്ങളെ ഈ രാജ്യത്ത് ഇവർ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ പോലും ഇവർ അപമാനിക്കുകയാണ്, നിന്ദിക്കുകയാണ്, എതിർക്കുകയാണ്, വിമർശിക്കുകയാണ്.
പള്ളിയിൽ പോകാൻ പറ്റില്ല, അതൊന്നുമല്ല, അതിലൊന്നും സർക്കാർ കൈകടത്താനും പോകുന്നില്ല. എന്തുമായിക്കോട്ടെ, ഈ മുസ്ലിങ്ങളുടെ പ്രത്യേക അവകാശത്തിൽപ്പെട്ടതാണ് 4 കല്യാണം വരെ കഴിക്കാം എന്നുള്ളത്. ഈ 4 കല്യാണം കഴിക്കുന്ന മുസ്ലിങ്ങളുടെ വളരെ കുറവാണ് കേട്ടോ, പ്രത്യേകിച്ച് കേരളത്തിൽ വളരെ കുറവാണ്.
കഴിക്കാം, 4 വരെ കെട്ടാം, വളരെ കുറവാണ്.
പക്ഷെ അതിന്റെ പെർമിഷൻ അവർ
അല്ല, ഇവര് പറയുന്നത് ഞങ്ങൾ ഇങ്ങനെ മുത്തലാഖൊന്നും ചെയ്യുന്നവരല്ല, ഞങ്ങൾ യഥേഷ്ടം കെട്ടുന്നവരല്ല. പിന്നെ ഏക സിവിൽ കോഡ് വരുമ്പോൾ ഇവർക്ക് എന്താ പ്രശ്നം? ഞങ്ങളത് ചെയ്യുന്നവരല്ലെങ്കിൽ ഞങ്ങളെ ബാധിക്കുന്ന വിഷയമേ അല്ലല്ലോ. ഞങ്ങൾ മുത്തലാഖ് ചെയ്യുന്നില്ല, പക്ഷെ മുത്തലാഖിന് നിയമം വരുന്നത് നമ്മൾ സമ്മതിക്കില്ല. ഇങ്ങനെ ഒരു തരം മുട്ടാത്തർക്കവും വിവരക്കേടും മദ്രസാ ബുദ്ധി വെച്ചിട്ടുള്ള തീരുമാനങ്ങളുമാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വേണം, ആ പെർമിഷൻ വിട്ടു തരാൻ അവർ തയ്യാറല്ല. മനസ്സിലായി? അവർ കഴിക്കുന്നൊന്നുമില്ല, എന്നാ പിന്നെ അത് നിരോധിച്ചോട്ടെ, അത് പറ്റില്ല.
കഴിക്കട്ടെ,
കഴിക്കാനുള്ള അവകാശം എനിക്കെപ്പോഴും ഉണ്ടായിരിക്കണം.
ഉണ്ടായിരിക്കണം.
അതായത് 10, 60, 65 വയസ്സായി കഴിയുമ്പോൾ ഒരു 18 വയസ്സുകാരിയെ കല്യാണം കഴിക്കണമെന്ന് തോന്നിയാൽ അത് ചെയ്യാൻ എനിക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം. ഞാൻ ചിലപ്പോൾ ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചില്ലായിരിക്കും, അതിന്റെ കാര്യം. ഇതാണ്
70 വയസ്സിലും 80 വയസ്സിലുമാണ് എനിക്ക് വേറെ കെട്ടണമെന്ന് തോന്നുന്നെങ്കിലോ, അപ്പോഴും എനിക്ക് അവകാശം നിലനിർത്തി കെട്ടണം.
മുസ്ലിങ്ങളുടെ ഇപ്പോഴത്തെ നിലപാട്. അതുകൊണ്ട് 4 കല്യാണം എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിൽ മെല്ലെ അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന ഒരു ഏർപ്പാടാണെങ്കിലും അത് വിട്ടുകൊടുക്കാൻ അവർ തയ്യാറല്ല. അത് ശരി, ഇപ്പൊ തയ്യാറല്ല. ഹിന്ദുക്കൾ അങ്ങനെയായിരുന്നല്ലോ. ഹിന്ദുക്കൾ ഒരു തലമുറ 2 തലമുറ പുറകോട്ട് പോയി കഴിഞ്ഞാൽ
ഇപ്പൊ ഈ 4 കല്യാണത്തിന്റെ ഒക്കെ കാരണങ്ങൾ എന്താണ്? അന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീകൾ കൂടുതലായിരുന്നു, പുരുഷന്മാരൊക്കെ യുദ്ധത്തിൽ ചത്തുപോയി, ഇവന്മാരൊക്കെ തന്നെ കൊന്നു. മമ്മദും കൂട്ടാളികളും കൊന്നൊടുക്കിയ മനുഷ്യർക്ക് വല്ല കണക്കുമുണ്ടോ? അതുകൊണ്ട് ആ പെണ്ണുങ്ങൾ വന്നിട്ട് ജീവിക്കാൻ മാർഗമില്ല എന്ന് ആവലാതി പറഞ്ഞപ്പോൾ എന്നാ പിന്നെ ഞാനങ്ങ് കെട്ടി സംരക്ഷിച്ചേക്കാം, എല്ലാ പെണ്ണുങ്ങളെയും കെട്ടി സംരക്ഷിക്കാൻ തുടങ്ങി.
അവരും മൂന്നും നാലും ഒക്കെ കല്യാണം കഴിക്കുമായിരുന്നു അല്ലേ? ഹിന്ദു മാരേജസ് ആക്ട് വന്നു കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ കല്യാണം അത് നിയമവിരുദ്ധമാക്കി. അതിന് ശിക്ഷയുണ്ട്. ഒരു ഭാര്യ ഉള്ളപ്പോൾ അല്ലെങ്കിൽ ആ ഭാര്യയെ ഉപേക്ഷിക്കാതെ രണ്ടാമതൊരു ഭാര്യയെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ ക്രിമിനൽ കുറ്റമാണ്.
എന്നിട്ട് ഇവര് മുദ്രാവാക്യം വിളിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? ഒന്നും കെട്ടും നാലും കെട്ടും EMSന്റെ ഓളയും കെട്ടും. മനസ്സിലായോ? മനസ്സിലായോ? ഇവര് കെട്ടത്തില്ലെന്നാ പറയുന്നത്, ഇവർക്ക് കെട്ടണ്ട. പക്ഷെ ഇവരാ നിയമം നിയമം ഒഴിവാക്കാൻ സമ്മതിക്കില്ല. പക്ഷേ ഞങ്ങൾക്ക് റൂള് നിലനിർത്തണം. ഞങ്ങൾക്ക് ഇന്ന് തോന്നുന്നില്ലെങ്കിലും ചിലപ്പോൾ നാളെ ഞങ്ങൾക്ക് ആവശ്യം വന്നാലോ.
ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ്, ബൗദ്ധ, ജൈന വിഭാഗങ്ങൾക്കൊക്കെ അത് കുറ്റകൃത്യമാണ്. അത് കുറ്റകൃത്യമല്ലാതെ നിലനിർത്തിയിരിക്കുന്നത് ഇസ്ലാമിൽ മാത്രമാണ്. ഇസ്ലാമിൽ ഇതുകൊണ്ട് വരുന്ന ദുരിതം ഭീകരമാണ്.
ഇസ്ലാമികൾക്ക് മാത്രമാണ്. അതായത് ഈ ഭരണഘടന പ്രകാരം ഈ രാജ്യത്ത് ജീവിക്കുന്ന ഒരു മുസ്ലിമും ഒരു ഹിന്ദുവും ഒരു ക്രിസ്ത്യാനിയും 3 പേരും ഒരു കല്യാണത്തിന് പുറമെ മറ്റൊരു കല്യാണം കഴിച്ചാൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും ജയിലിലാകും. അവർക്ക് പിഴയുമുണ്ട്, തടവുമുണ്ട്. ഇനിയും ഒരു കല്യാണം കഴിച്ചിട്ടത് മറച്ചു വെച്ചിട്ടാണ് മറ്റൊരു കല്യാണം കഴിച്ചതെങ്കിൽ CrPC, അപ്പൊ അതൊക്കെ മാറിയല്ലോ, 494-ാം ക്രിമിനൽ പ്രൊസീജിയർ അനുസരിച്ചിട്ട് ഇവർക്ക് 14 വർഷമോ മറ്റോ തടവുണ്ട്. മുസ്ലിമിന് കുഴപ്പമില്ല, ഒരേ തെറ്റാണ് ചെയ്തത്, ഒരേ രാജ്യത്താണ് ചെയ്തത്, ഒരേ ഭരണഘടന അനുശാസിക്കുന്ന വിധം ജീവിക്കുന്ന ആളുകളാണ് ഇവരെല്ലാം. അപ്പോൾ മുസ്ലിങ്ങളാകുമ്പോൾ if the parties were Muslim, the rule of law shall be the Muslim personal law. ഇതാണ് മാറേണ്ടത്.
മുസ്ലിങ്ങൾക്കാണെങ്കിൽ പേഴ്സണൽ ലോയാണ് ബാധകമെന്ന് പറയുമ്പോൾ അപ്പോ ഭരണഘടന എവിടെ നിൽക്കുന്നു? ഭരണഘടനയ്ക്കും മേലെയാണ് പേഴ്സണൽ ലോ എന്നല്ലേ ഭരണഘടനയിൽ തന്നെ സ്ഥാപിക്കപ്പെട്ടു കൊടുത്തിരിക്കുന്നത്. അത് അംഗീകരിക്കാൻ പറ്റില്ല എന്നാ പറയുന്നത്.
ഭീകരമാണ്. അതായത് നമ്മളെ മുലായം സിംഗ് യാദവ് ഭരിക്കുമ്പോൾ ഉത്തർപ്രദേശിൽ അസം ഖാൻ ആയിരുന്നു വിദ്യാഭ്യാസ മന്ത്രി. അസം ഖാൻ തീവ്ര മുസ്ലിമാണ്. ഇവിടുത്തെ മുസ്ലിം നമ്മൾ ഈ കാണുന്ന പണക്കാർ തങ്ങളോ അതോ ഇതൊന്നും അല്ല മുസ്ലിം.
ഒന്നുമല്ല,
മുസ്ലിം എന്താണെന്ന് അറിയണമെങ്കിൽ അസം ഖാനെ കാണണം. OICയേക്കാൾ ഒരു സ്റ്റെപ്പ് മുമ്പിൽ നിൽക്കുന്ന നിഷ്ഠാവാനായ മുസ്ലിമാണ്.
മുമ്പിൽ നിൽക്കുന്നത്.
മുസ്ലിം കോസിന് വേണ്ടി എന്ത് അടിപിടി അക്രമവും കാണിക്കാൻ മടിയില്ലാത്ത മനുഷ്യനാണ്
അതായത് ഒരു 4 അബ്ദുൽ നാസർ മദനി കൂടിയാൽ ഒരു അസം ഖാനാവും.
അസം ഖാൻ. ഈ അസം ഖാൻ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്നു ഉത്തർപ്രദേശിൽ വർഷങ്ങൾക്ക് മുമ്പ്. ഇദ്ദേഹം ഉത്തർപ്രദേശ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ സർക്കുലർ ഇറക്കി. അതായത് മുസ്ലിങ്ങളായിട്ടുള്ള അധ്യാപകന്മാർ അവര് രണ്ടാമത് കല്യാണം കഴിക്കണമെങ്കിൽ സർക്കാരിന്റെ പെർമിഷൻ വേണം. ഇതാ ആദ്യത്തെ കല്യാണത്തിന് പെർമിഷൻ വേണ്ട, 2 മുതൽ പിന്നീട് അങ്ങോട്ടുള്ളതെല്ലാം സർക്കാരിന്റെ പെർമിഷനോട് കൂടി വേണം ചെയ്യാൻ. അല്ലേ? ഈ സർക്കുലർ കൊണ്ടുവന്നിരിക്കുന്ന ഒന്നാം തരം മുസ്ലിമായ അസം ഖാൻ. മറ്റ് മുസ്ലിങ്ങളൊക്കെ ചൂടായി പോക്കൃത്തിലും കാണിക്കുന്നോടാ, നീ മന്ത്രിയായി കഴിഞ്ഞപ്പോൾ നീ തന്നെ നമ്മുടെ ദീനിനിട്ട് പാരവയ്ക്കുന്നു മഹാവാദി എന്നൊക്കെ പറഞ്ഞ് ആകെ ബഹളമായി കച്ചറയായി. ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി പറഞ്ഞു ഇതിൽ യാതൊരു തെറ്റുമില്ല, പെർമിഷൻ എടുക്കാനല്ലേ പറഞ്ഞുള്ളൂ, പെർമിഷൻ നിഷേധിച്ചിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ അസം ഖാൻ എന്ത് ചെയ്തു? പെർമിഷൻ എന്നുള്ള വാക്ക് വേണമെങ്കിൽ ഞാൻ മാറ്റിയേക്കാം, ഇന്റിമേഷൻ എന്നാക്കാം, അറിയിച്ചിരിക്കണം സർക്കാരിനെ ഞാൻ രണ്ടാമത്തെ കല്യാണം കഴിക്കും. അത് പറ്റില്ല, അറിയിക്കാൻ പോലും പറ്റില്ല. അവൻ പറഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി അതിനൊരു വിധി കൊടുത്തു.
അറിയിക്കണം കല്യാണം കഴിക്കുന്നെങ്കിൽ.
ഫെയ്ത്ത് ആൻഡ് പ്രാക്ടീസ് എന്നായിരുന്നു അതിന്റെ പ്രധാനപ്പെട്ട കണ്ടന്റ്. ആ വിധിയിൽ സുപ്രീം കോടതി പറഞ്ഞു അസം ഖാന്റെ ഭാഗത്തൊരു ന്യായമുണ്ട്. കാരണം അസം ഖാൻ സുപ്രീം കോടതി ബോധിപ്പിച്ചത് 11 കോടി രൂപ ഒരാണ്ടിൽ കേസുകൾക്കായിട്ട് വിദ്യാഭ്യാസ വകുപ്പിന് ചെലവാകും. എന്ത് കേസ്?
എങ്ങനെയുണ്ട്?
മരിച്ചുപോയ അധ്യാപകന്റെ പെൻഷന് വേണ്ടിയിട്ടുള്ള കേസ്. മരിച്ചുപോയ അധ്യാപകൻ മരിച്ചുപോയി, ഇദ്ദേഹത്തിന്റെ ഭാര്യയാണ് പറഞ്ഞുകൊണ്ട് 10ഉം 15ഉം പേര് ഹാജരാകുന്നു. എനിക്ക്
ഒരു വർഷത്തിൽ ഇവരുടെ ഭാര്യമാരെത്ര പേരാണ്? ഈ മരിച്ചുപോയ സർക്കാർ അധ്യാപകന് ആരാണ് യഥാർത്ഥ ഭാര്യ? ഏതു മക്കൾക്കാണ് ഇയാള് പിതാവായിട്ടുള്ളത്? ആർക്കാണ് പെൻഷൻ നൽകേണ്ടത്? സർവീസ് പെൻഷൻ ഉണ്ടല്ലോ, ആർക്ക് നൽകണം? ഇദ്ദേഹത്തിന്റെ ജോലി ഇനി ആർക്കാണ് നൽകേണ്ടത്? ഇതൊക്കെ നോക്കുന്നതിന് വേണ്ടി കോടതി വ്യവഹാരങ്ങൾക്ക് ഒരു വർഷത്തിൽ 11 കോടി രൂപ സർക്കാർ ചെലവഴിക്കേണ്ടി വരിക. അതുകൊണ്ടാണ് അസം ഖാൻ ഈ വിഷയം പറയണത് തന്നെ.
ഇതാണ് പെൻഷൻ, എനിക്ക് തരണം, ഭർത്താവ് എൻ്റെ ഭർത്താവായിരുന്നു. ഇതൊക്കെ ഏതെങ്കിലും പള്ളി കമ്മിറ്റിയോ അവരുടെ സർട്ടിഫിക്കറ്റ് കൊണ്ട് കഴിയും. എന്ത് ചെയ്യും? 4 ഭാര്യമാർ പെർമിറ്റഡ് ആണ് മുസ്ലിം. 4-ൽ കൂടുതൽ വന്നിരിക്കുന്നു, എന്ത് ചെയ്യും? 4 ഭാര്യമാരാണെങ്കിൽ 4 പേർക്ക് നാലൊന്നായിട്ട് വീതിച്ച് പെൻഷൻ കൊടുത്തിട്ട് കേസ് തീർക്കാം. ഇതങ്ങനെയല്ല, 4-ൽ കൂടുതൽ ഇതിലെ യഥാർത്ഥ ഭാര്യ ഏതാണെന്ന് എങ്ങനെ അറിയും? അപ്പൊ ഈ കേസുകൾ മുനിസിപ്പൽ കോടതിയിൽ തുടങ്ങി സുപ്രീം കോടതി വരെ ആയിട്ട് ഇങ്ങനെ കിടന്ന് കളിക്കുന്നു,
അറിയത്തില്ല.
വന്നുവല്ലോ.
ഇങ്ങനെ കിടന്ന് കളിക്കുന്നു. അതിന് വേണ്ടിയിട്ട് 11 കോടി രൂപ ഒരാണ്ടിൽ വക്കീലന്മാർക്ക് കൊടുത്ത് മുടിഞ്ഞു മുണ്ടക്കോടി കളിക്കുന്നു വിദ്യാഭ്യാസ വകുപ്പ്.
ഒരു വർഷത്തില്
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സർക്കാരിനെ അറിയിക്കുക, രണ്ടാമത്തെ കല്യാണം അറിയിക്കുക. ഇതേ ഞാൻ രണ്ടാം കല്യാണം കഴിക്കാൻ പോകുന്നു, ആരെയാണ്? നബീസ. അപ്പൊ ഇദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യയുടെ പേര് നബീസ, അഡ്രസ്സ് എഴുതി വെച്ചു.
നബി
മൂന്നാമത്തെ കല്യാണം ഉമ്മു കുൽസു, അവരുടെ പേര് അഡ്രസ്സ് എഴുതി വെച്ചു. നാലാമത് വേറൊരു നഫീസത്ത് ബീവി, അവരുടെ പേര് എഴുതി വെച്ചു. കഴിഞ്ഞു. ഇനിയുള്ളതൊക്കെ ഇല്ലീഗലാണ്. അതിന്റെ പിന്നാലെ വിദ്യാഭ്യാസ വകുപ്പിന് പോകാൻ പറ്റില്ല. അതെന്താണെന്ന് വെച്ചാൽ അയാൾക്ക് സംഭവിക്കട്ടെ. ഈ കാര്യത്തിൽ ഈ 4 വെച്ച് ഞങ്ങൾ റെസ്ട്രിക്ട് ചെയ്യും പെൻഷൻ. ഇയാൾ മരിച്ചു കഴിഞ്ഞാൽ ഇയാളുടെ പെൻഷൻ അവകാശികൾ ആരാന്ന് ചോദിച്ചാൽ എഴുതി വെച്ചിട്ടുണ്ട് ഈ 4 പേരാണ്. ബാക്കിയുള്ള ഒരുപക്ഷെ ഈ 4 പേരുടെ കല്യാണത്തിന് റെക്കോർഡ് ഉണ്ടാവില്ല, ബാക്കിയുള്ളവർക്കായിരിക്കും റെക്കോർഡ്. പക്ഷേ ഞങ്ങൾ ഇയാൾ പറഞ്ഞ പേരിലായിരിക്കും ഇത് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ബാങ്കിൽ നോക്കും, നമ്മൾ ഇത് വയ്ക്കുമല്ലോ, നോമിനിയെ വയ്ക്കും. നമ്മുടെ നോമിനി ആരാണെന്ന് നമുക്ക് തീരുമാനിക്കാം. അയാൾ അവകാശിയൊന്നും ആയിരിക്കില്ല, നിയമപരമായിട്ട് അയാൾ അവകാശി ആവണമെന്നില്ല.
നോമിനി, കാരണം നമ്മൾ മരിച്ചാൽ ഈ തുക, ഈ അക്കൗണ്ടിലെ തുക ആർക്കാണോ പോകുന്നത്?
പോകേണ്ടത്.
XYZ അയാളുടെ പേര് എഴുതി വെച്ചാൽ ആ കാശ് ബാങ്ക് അയാൾക്ക് കൊടുക്കുള്ളൂ. അയാൾ നിങ്ങളുടെ മകനാണോ മകളാണോ അനന്തരവനാണോ വഴിപോക്കനാണോ ഇതൊന്നും ബാങ്കിന് അറിയണ്ട. നിങ്ങൾ എഴുതി കൊടുത്തു, അയാൾക്ക് കാശ് കൊടുത്തു. ഇതുപോലെ
അങ്ങനെ നോക്കുമ്പോൾ ഇവർക്ക് സ്ഥിരമായിട്ടത് തിരുത്തേണ്ടി വരും. ആദ്യം ഒരു ഭാര്യ, ഇവർക്ക് കൊടുത്താൽ മതി പെൻഷൻ, മക്കൾ ഇത്ര പേരാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് അവരെ ഒഴിവാക്കിയിട്ട് അടുത്തത് കെട്ടി, അപ്പോഴത്തേക്കിന് ആ പേര്, പിന്നീട് അവരുമായിട്ടൊന്ന് തെറ്റിപ്പിരിഞ്ഞു, അല്ലെങ്കിൽ അവർ പിരിഞ്ഞു പോയി, അപ്പൊ അവരുടെ പേര് മാറ്റിയിട്ട് അടുത്ത പേര്. ആജീവനാന്ത കാലം ഇവർക്ക് ഇങ്ങനെ പേര് മാറ്റാനല്ലേ നേരമുണ്ടാവും.
വിദ്യാഭ്യാസ വകുപ്പിൽ ഈ 4 പേർക്കായിട്ട് പെൻഷൻ വീതിക്കും. ബാക്കിയുള്ളവരുടെ ക്ലെയിം അത് ജെന്യുവിനായിരിക്കാം, അവർ വർഷങ്ങളോളം ഇയാളുടെ കൂടെ കഴിഞ്ഞവരായിരിക്കാം, ഇയാൾക്ക് അവരിൽ മക്കളുണ്ടാകാം, എന്തുകൊണ്ടാകും വിദ്യാഭ്യാസ വകുപ്പിനൊന്നും അറിയണ്ട. ഇയാൾ എഴുതി കൊടുത്ത് ഈ 4 പേർക്കായിട്ട് പെൻഷൻ വീതിച്ചിട്ട് കേസ് തീർന്നു. ഇതൊരു ന്യായമായ കാര്യമല്ല. അല്ലാതെ ഇവരുടെയൊക്കെ കല്യാണം യഥാർത്ഥമാണെന്ന് അന്വേഷിക്കാനായിട്ട് വിദ്യാഭ്യാസ വകുപ്പ് ഇറങ്ങി പുറപ്പെട്ടാൽ അവിടെ നിൽക്കരുത്. എത്ര അധ്യാപകർ? 26 കോടിയാണ് ഉത്തർപ്രദേശിലെ ജനസംഖ്യ. അപ്പോൾ അവിടുത്തെ സ്കൂളുകളിലെ അധ്യാപകരുടെയൊക്കെ എണ്ണം അറിയാം. ഇതിൻ്റെ ഒന്നും പിന്നാലെ നടക്കാൻ കഴിയില്ല എന്നാണ് വലിയ ഇസ്ലാമായ അസം ഖാൻ കോടതിയിൽ വാദിച്ചത്. എന്നിട്ടും ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും ഏകീകൃത സിവിൽ കോഡിന് ഇസ്ലാം അനുകൂലിക്കുന്നില്ല. അസം ഖാൻ അനുകൂലിക്കുന്നില്ല.
അതാണ്.
അസം ഖാൻ സ്വന്തം ഡിപ്പാർട്ട്മെന്റിൽ തലവേദന ഇല്ലാതിരിക്കുന്നതല്ലാതെ ബാക്കിയുള്ളവരുടെയൊക്കെ തലവേദന അതുപോലെ തുടരട്ടെ എന്നുള്ളതാണ് അസം ഖാന്റെ. ഈ വിദ്യാഭ്യാസ വകുപ്പിൽ മാത്രമല്ലല്ലോ മുസ്ലിങ്ങളുള്ളത്, മറ്റു വകുപ്പിൽ മുസ്ലിങ്ങൾ ജോലിക്കാരില്ലേ? അവർ മരിക്കുമ്പോഴും ഇതേ പ്രശ്നം അവിടെ ഉണ്ടാവില്ലേ? ഇതൊന്നും അസം ഖാൻ ബാധകമല്ല. സ്വന്തം വകുപ്പിൽ കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കും. എന്തുമായിക്കോട്ടെ, മുസ്ലിങ്ങൾക്ക് 4 കല്യാണം കഴിക്കാം. ഈ പ്രശ്നത്തിൽ ഒരു ദുർഘടം പിടിച്ചൊരു കേസ് കേരള ഹൈക്കോടതി വന്നു. ഹൈക്കോടതി അതിനൊരു ജഡ്ജ്മെന്റ് എഴുതി കഴിഞ്ഞ ജാനുവരി 2025 ജാനുവരി 15-ാം തീയതി. ഡോക്ടർ ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത്, അദ്ദേഹം മുസ്ലിമാണ്, അദ്ദേഹം എഴുതിയ ജഡ്ജ്മെന്റാണ്. ഈ ജഡ്ജ്മെന്റിന് പ്രാധാന്യം വരുന്നത് ഇതിൽ അടങ്ങിയിട്ടുള്ള ഇഷ്യൂസ് ആണ്. ഈ കേസുമായിട്ട് വന്നത് ഹസീന, 38 വയസ്സുള്ള ഹസീന എന്ന സ്ത്രീ, 19 വയസ്സുള്ള അവരുടെ മകൻ മുഹമ്മദ് സഹൽ, 15 വയസ്സുള്ള അടുത്ത മകൻ മുഹമ്മദ് സഫൽ. അപ്പോൾ സഹലും സഫലും അവരുടെ അമ്മ ഹസീനയുമാണ് പരാതിക്കാർ. എതിർകക്ഷിയായ സുഹൈബ്, 40 വയസ്സുള്ള സുഹൈബ് എന്ന ആളാണ്.
ഏതോ കാലത്തല്ല കേട്ടോ, 2025 ജനുവരി 15-ാം തീയതി വന്ന ഒരു വിധിയാണ്
ഇവരുടെ കേസ് എന്താണെന്ന് ചോദിച്ചാൽ, ഇവര് ഭർത്താവിൽ നിന്ന് അകന്ന് താമസിക്കുന്നു. വിവാഹമോചനം, തലാഖ് നടന്നിട്ടില്ല, ഭർത്താവിൽ നിന്ന് അകന്ന് താമസിക്കുന്നു. അതിന് കാരണം എന്താ? ഭർത്താവ് വേറൊരു സ്ത്രീയെ കൂടെ കല്യാണം കഴിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇവർ വീട് വിട്ടിറങ്ങി വേറെ പോയി താമസിക്കുന്നു. എന്നിട്ട് എനിക്ക് ചെലവിന് തരണം എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു കുടുംബക്കോടതി. സുഹൈബ് പറഞ്ഞു, എനിക്കിങ്ങനെ ഈ രണ്ടുപേർക്കും അവരുടെ മക്കൾക്കൊന്നും ചെലവിന് കൊടുക്കാൻ എൻ്റെ കാശില്ല, എൻ്റെ കൂടെ താമസിക്കുന്ന ഒരു ഭാര്യയുണ്ട്, അവളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, ഇവളുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ ആരാന്ന് വെച്ചാൽ ചെയ്യട്ടെ, ഇവിടെ എൻ്റെ കൂടെ താമസമില്ല, എൻ്റെ ഭാര്യയാണെങ്കിൽ എൻ്റെ കൂടെ താമസിക്കണേ, ഇങ്ങനെയൊക്കെ പറഞ്ഞു സുഹൈബ് ഉടക്കി. പക്ഷേ ഫൈനലി കോടതി, കീഴ്ക്കോടതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, കുറച്ച് കാശ് ഇവർക്ക് കൊടുക്കണം. അതായത് മന്ത്ലി മെയിൻ്റനൻസ് ആയിട്ട് ഒരു 4000 രൂപ അമ്മയ്ക്കും 1500 രൂപ വീതം രണ്ട് മക്കൾക്കും കൊടുക്കാൻ കുടുംബ കോടതി വിധിയായി. അപ്പോൾ 4000-ഉം പിന്നെ 3000-ഉം 1500 കൂടി 3000, അപ്പോൾ 4 3 7000 രൂപ മാസം അവർക്ക് കൊടുക്കപ്പാ എന്ന് പറഞ്ഞിട്ട് കുടുംബ കോടതി വിധിച്ചു. ആ വിധി ശരിയല്ല, അത് പോരാ എന്ന് പറഞ്ഞിട്ടാണ് അമ്മയും മക്കളും കൂടെ ഹൈക്കോടതിയിൽ വന്നത്.
വന്നത്.
ഹൈക്കോടതി പറഞ്ഞു, the marital relationship and paternity are not in dispute. ഇവർ തമ്മിൽ വിവാഹം കഴിച്ചിരുന്നു എന്നും സുഹൈബിന്റെ മക്കൾ തന്നെയാണ് ഇവരെന്നും രണ്ടു കൂട്ടരും സമ്മതിക്കുന്നു. അതിലൊന്നും ആർക്കും തർക്കമില്ല. According to the petitioners, respondent is working abroad in a supermarket and earns more than 1 lakh per month. ഭാര്യ പറയുന്നത് ഭർത്താവ് വിദേശത്താണ്, ഒരു സൂപ്പർ മാർക്കറ്റിലാണ്, 1 ലക്ഷം രൂപ മാസം ശമ്പളമുണ്ട്. എന്നിട്ടാണ് ഈ ദുഷ്ടൻ ഞങ്ങൾക്കൊന്നും തരില്ല എന്ന് പറയുന്നു. കീഴ്ക്കോടതി പറയുന്നു 7000 രൂപ കൊടുക്കുന്നു പറയുന്നു. ഇതൊന്നും പോരാ, ഞങ്ങൾക്ക് ഒരു 10,000 രൂപ ഭാര്യയ്ക്ക്, 8,000 രൂപ മൂത്ത മകൻ, ഇളയവന് 6,000 രൂപ. ഇങ്ങനെ 10 8 18 6 24,000 രൂപ മാസം ഞങ്ങൾക്ക് കിട്ടണം.
മാസം കിട്ടണം.
അതിന് ഇയാൾക്ക് വരുമാനമുണ്ട്, 1 ലക്ഷം രൂപ മാസം കിട്ടുന്നതല്ലേ. It is also alleged that the respondent earns 25,000 per month from the landed property. ഇവിടെ നാട്ടിലുള്ള പ്രോപ്പർട്ടിയിൽ നിന്ന് 25,000 രൂപ ഈ ഭർത്താവിന് വേറെയും വരുമാനമുണ്ട്. അപ്പോൾ 1.25 ലക്ഷം രൂപ വരുമാനമുള്ള ഈ ദുഷ്ടനാണ് ഞങ്ങൾക്ക് 10 പൈസ തരാതെ ഞങ്ങളെ അറിയില്ല കൂടാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ തല്ലി ഓടിക്കുന്നത്. ഇതാണ് ഇവിടെ പരാതി. Respondent admitted that he was employed in Gulf. ഇയാൾ സമ്മതിക്കുന്നു, ഞാൻ ഗൾഫിലായിരുന്നു. However, he has taken a contention that he has returned from Gulf and now working as an employee in a bakery in Madras. According to him, he is only getting 8,000 rupees per month. He has also contended that he is suffering from various ailments and has to maintain his second wife. ഇയാൾ പറയുന്നത് ഞാൻ ഗൾഫിലൊക്കെ ആയിരുന്നു കാര്യം ചെയ്തത്, പക്ഷേ ഞാൻ തിരിച്ചു വന്നു. മദ്രാസിൽ ഒരു ബേക്കറിയിലാണ് എനിക്ക് ജോലി. 8,000 രൂപയും മാസം ശമ്പളമുണ്ട്. എനിക്ക് ഒരുപാട് അസുഖങ്ങളൊക്കെ ഉണ്ട്. കൂടാതെ എന്നെ ഇപ്പോൾ കൂടെയുള്ള ഭാര്യയാണല്ലോ, അവളുടെ ചെലവ് ഞാൻ വഹിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ആദ്യത്തെ ഭാര്യയ്ക്ക് 5 പൈസ ചെലവിന് കൊടുക്കാൻ എനിക്ക് പറ്റില്ല.
ഇല്ല.
ഇതാണ് സുഹൈബിന്റെ വാദം. As stated already, the definite case of the petitioners is that respondent is employed in Gulf, earns 1 lakh per month. He was employed in Gulf, but ഇപ്പോൾ റിട്ടേൺ ആയി. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേസിന്റെ സമ്മറി പറയുന്നു. However, absolutely no piece of evidence has been produced by the respondent to prove where he works now and what his income is, which is a fact within his exclusive knowledge. ചെന്നൈയിലാണ് ബേക്കറിയിലാണ് എന്നുള്ളതിന് യാതൊരു തെളിവും സുഹൈബ് ഹാജരാക്കുന്നില്ല. ചുമ്മാ അങ്ങ് പറയുകയാണ്. അപ്പൊ ഇയാൾ ഗൾഫിലായിരിക്കും എന്ന് കോടതിക്ക് സംശയം തോന്നി. വേണമെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കാം. അതിനൊന്നും കോടതി പോയില്ല. കോടതി പറഞ്ഞു, an able bodied husband must be presumed to be capable of earning sufficient money to maintain his wife and children and cannot contend that he is not in a position to earn sufficiently to maintain his family. പൂർണ്ണ ആരോഗ്യമുള്ള ഒരാൾ, ഇയാൾക്ക് അസുഖമാണെന്നുള്ളതിന് സർട്ടിഫിക്കറ്റ് ഒന്നും ഇതൊന്നുമില്ല, പൂർണ്ണ ആരോഗ്യമുള്ള ഒരാൾ അയാളുടെ ഭാര്യയ്ക്കും മക്കൾക്കും ചെലവിന് കൊടുക്കാൻ കപ്പാസിറ്റി ഉള്ളവനാണ് എന്ന് വേണം പ്രിസ്യൂം ചെയ്യാൻ. നിയമം അങ്ങനെയാണ്. നിങ്ങൾ ചുമ്മാ മടി പിടിച്ച് വീട്ടിലിരിക്കുന്നതിന് നിയമത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഭാര്യയ്ക്കും മക്കൾക്കും ചെലവിന് കൊടുത്തേ പറ്റുള്ളൂ. നിങ്ങളാണെങ്കിൽ വേറൊരു ഭാര്യയെ കല്യാണം കഴിക്കുകയും ചെയ്തിരിക്കും. The onus is on the husband to establish with necessary material that there are sufficient grounds to show that he is unable to maintain the family and discharge his legal obligations. തെളിയിക്കേണ്ടത് ഭർത്താവിന്റെ ബാധ്യതയാണ്. തനിക്ക് അസുഖമാണ്, തനിക്കൊന്നുമില്ലെന്നും ഒരു ബേക്കറിയിൽ എടുത്തു കൊടുക്കാണ് ജോലി ചെയ്യുന്നത്, അവിടെ ആകെ 8,000 രൂപ കിട്ടുന്നുള്ളൂ ഒക്കെ തെളിയിക്കേണ്ടതാണ്. പക്ഷേ അത് തെളിയിക്കാൻ ഇദ്ദേഹം ഒരു കടലാസ് പോലും കോടതിയിൽ ഹാജരാക്കിയിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സുഹൈബ് പറഞ്ഞു, he take yet another contention that he left his company, refused to live with him without any sufficient reason and hence not entitled to maintenance. ഈ ഭാര്യ അടുത്ത ഇയാളുടെ വാദമാണ്, ശരി ഇതൊക്കെ പോട്ടെ ഏമാനെ, ഇവള് എൻ്റെ കൂടെയല്ല താമസിക്കുന്നത്, ഇവൾ ഇറങ്ങിപ്പോയവളാണ്, ഇവൾക്ക് 5 പൈസ കൊടുക്കാൻ എനിക്ക് ബാധ്യതയില്ല, എൻ്റെ ഭാര്യയാണെങ്കിൽ എൻ്റെ കൂടെ പോകണം, അല്ലാതെ എവിടെയെങ്കിലും പോയി മാറി താമസിച്ചിട്ട് പിള്ളേരെയും പിള്ളേരെ അയാളാണെന്ന് അയാൾ സമ്മതിക്കുന്നു, അത് തന്നെ വലിയ ദൈവാർത്ഥം. എന്തുമായിക്കോട്ടെ, ഇദ്ദേഹം പറഞ്ഞു, it is also contended that with the meagre income he gets from his present job, he has to maintain his second wife as well. ഇപ്പൊ കിട്ടുന്ന ശമ്പളം കൊണ്ട് രണ്ടാം ഭാര്യയെ പോറ്റാനേ തികയുള്ളൂ. The Muslim personal law, though permits the husband to contract a second marriage during the subsistence of the first marriage in exceptional circumstances, specifically mandates that the husband is bound to treat both wives equally and equitably. ഇതാണ് ഈ ജഡ്ജ്മെന്റിന്റെ പ്രധാന ഭാഗം. ജഡ്ജി പറയുന്നു, മുസ്ലിം പേഴ്സണൽ ലോ അനുസരിച്ച് നിങ്ങൾക്ക് രണ്ടാമത് കല്യാണം കഴിക്കാം, ഒരു കല്യാണം നിലനിൽക്കെ രണ്ടാമത് കഴിക്കാം. പക്ഷേ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നാലാമത്തെയോ കഴിക്കുമ്പോൾ ഈ രണ്ട് ഭാര്യമാരെ അല്ലെങ്കിൽ നാല് ഭാര്യമാരെ തുല്യമായിട്ട് നോക്കാനുള്ള ബാധ്യതയും നിങ്ങൾക്ക് മുസ്ലിം പേഴ്സണൽ ലോയിൽ ഉണ്ട്.
ബാധ്യതയുണ്ട്.
അണീക്വലാക്കാൻ പാടില്ല. ഒരു ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കും, മറ്റേ ആൾക്ക് ചെലവിന് കൊടുക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് വാദിക്കാൻ പറ്റില്ല. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ രണ്ട് ഭാര്യയും തുല്യരായിട്ട് നിങ്ങൾ പരിഗണിച്ചേ പറ്റുള്ളൂ. അതാണ് മുസ്ലിം പേഴ്സണൽ ലോ. മുസ്ലിങ്ങൾക്ക് നാല് കല്യാണം കഴിക്കാം, നാല് കല്യാണം കഴിക്കാം എന്നൊക്കെ മുസ്ലിങ്ങൾ പറയുമെങ്കിലും സംഭവം അല്പം പെശകാണ് കേട്ടോ. നാല് പേരെ കല്യാണം കഴിച്ചാൽ അവർ ചോദിക്കുന്ന പോലെ അവരെ പരിപാലിക്കേണ്ടി വരും. നാല് പേരെയും ഒരേപോലെ തൃപ്തിപ്പെടുത്തി സാമ്പത്തികമായിട്ടും പിള്ളേരുടെ പഠിത്തം മറ്റതും 110 ആയി. കല്യാണം കഴിക്കുമ്പോൾ എല്ലാവർക്കും വലിയ ഉത്സാഹമാണ്. ഈ കഴിച്ചു കഴിഞ്ഞുള്ള ചുമതലകളുണ്ടല്ലോ, അത് നിർവഹിക്കാൻ നേരത്താണ് പതുക്കെ പ്രശ്നങ്ങൾ തലപൊക്കുന്നത്. നമുക്കറിയാം, ഒരു കല്യാണം കഴിച്ചത് അതുകൊണ്ട് നടക്കാൻ തന്നെ ആൾക്കാർ പെടുന്ന പാടില്ല. അപ്പോഴാണ് ഈ നാല്, ഇയാൾക്ക് രണ്ടേ ഉള്ളൂ. അപ്പോൾ നാലുള്ളതിന്റെ ഗതികേട് ആലോചിച്ച് നോക്കി. രണ്ട് കല്യാണം കഴിക്കാൻ പെർമിഷൻ ഉണ്ട്. ബട്ട് കോടതി പറഞ്ഞു, മുസ്ലിം പേഴ്സണൽ ലോയിൽ specifically mandates that the husband is bound to treat both wives equally and equitably. A Muslim wife who resides separately from her husband on his contracting a second marriage is not disentitled from claiming her statutory right of maintenance. ഇതുകൊണ്ട് രണ്ടാമത് കല്യാണം കഴിച്ചതിൽ ക്ഷുഭിതയായിട്ട് ആദ്യത്തെ ഭാര്യ ഇറങ്ങിപ്പോയി വേറെ താമസിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് അവരുടെ ഒരവകാശവും നിഷേധിക്കാൻ ഭർത്താവിന് അധികാരമില്ല. മനസ്സിലാവുന്നുണ്ടോ ഇതിന്റെ കോംപ്ലിക്കേഷൻ? ഈ നാല് കല്യാണം കഴിക്കാൻ മുട്ടി നിൽക്കുന്ന മുസ്ലിങ്ങളോടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നിയമത്തിന് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ആദ്യ ഭാര്യയ്ക്ക് ഇറങ്ങിപ്പോകാൻ സ്വാതന്ത്ര്യമുണ്ട്. വിവാഹമോചനം നേടാതെ തന്നെ അവരുടെ അവകാശങ്ങൾ മുഴുവൻ വാങ്ങിയെടുക്കാനും അവർക്ക് കോടതി വഴി സാധിക്കും. ഇതുപോലത്തെ കോംപ്ലിക്കേഷൻ പോകാതെ ഒരു കല്യാണം മതി എന്ന് വിചാരിക്കുന്നതല്ലേ അതിന്റെ ഭംഗി? മുസ്ലിങ്ങൾ അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ടതല്ലേ? ഈ ഏടാകൂടത്തിനൊക്കെ പോകുന്നത് എന്തിനാണ്? ഇപ്പൊ ഈ പറഞ്ഞ അമ്മയും മക്കളും നല്ല ഗട്ട്സായിട്ട്.
കെട്ടണം ഇഷ്ടം പോലെ, പക്ഷേ മക്കൾക്ക് ചെലവിന് കൊടുക്കാനും വയ്യ, ആദ്യത്തെ ഭാര്യയെ നോക്കാനും വയ്യ. ഇപ്പൊ ചെയ്യുന്ന ജോലി അനുസരിച്ചിട്ട് രണ്ടാമത്തെ ഭാര്യയെ നോക്കാൻ മാത്രമേ പറ്റൂ. അപ്പൊ ശരീരത്തിൽ ഓയിൽ ഇഷ്ടം പോലെ കെട്ടാൻ പറയുന്നെന്നും പറഞ്ഞ് ഇങ്ങനെ നടന്ന് കെട്ടുന്ന ആളുകൾക്ക് ഇങ്ങനെ ഒരു പണിയും കൂടിയുണ്ട് എന്ന് കേരള ഹൈക്കോടതി 2025 ജനുവരി 15-ാം തീയതി തെളിയിച്ചതിൽ നിന്ന് ശരീരത്തിൽ അത്ര വലിയ നമുക്ക് എളുപ്പമുള്ള നിയമമൊന്നുമല്ല എന്ന് ഏതാണ്ട് കാക്കമാർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നന്ദി.